നാല് പെൺകുട്ടികളാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. മൂന്ന് കുട്ടികൾ കോളേജിലേക്ക് പോയി, ഒരു കുട്ടി കോളേജിലേക്ക് പോയിട്ടില്ല, കോളേജ് ലീവാക്കി. പെയിൻ ഗസ്റ്റായിട്ട് ഒരു വീടെടുത്ത് താമസിച്ച് പെൺകുട്ടികൾ പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്ത് പണമുണ്ടാക്കുന്ന ഒരു രീതിയാണ് നിങ്ങൾ കാണുന്നത്. ഈ കോഴ്സ് തിരഞ്ഞെടുക്കുന്നത് വെറും ഒരു പാർട്ട് ടൈമായിട്ട് മാത്രം എടുത്തിട്ട് പുറത്തു പോകുന്നു, കൂട്ടുകാരുമൊത്തിട്ട് പുറത്തു പോയിട്ട് പഠിക്കുന്നു, എന്നിട്ട് ഹോസ്റ്റലിൽ താമസിക്കുന്നു, അല്ലെങ്കിൽ പെയിൻ ഗസ്റ്റായിട്ട് ഒരു വീടെടുത്ത് താമസിക്കുന്നു. ആ വീട്ടിൽ അവരെന്ത് ചെയ്യുന്നു? പാർട്ട് ടൈം ജോലി ചെയ്യുന്നു, അതുപോലെ തന്നെ കോളേജിലേക്ക് പോകുന്നു, അതേപോലെ തന്നെ വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള ആളുകളുമായിട്ട് ചില ബന്ധങ്ങൾ സ്ഥാപിക്കുന്നു, അവർ വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. ഹലോ ഗൈസ്, welcome back. ഈ വീഡിയോ കാണുന്ന മുഴുവൻ ആളുകളും വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ശരിക്കും നമ്മളെയൊക്കെ ഒരുപാട് ചിന്തിപ്പിക്കുന്ന ഒരു സി സി ടി വി ഫുട്ടേജാണിത്. അതായത് പെൺമക്കളൊക്കെ പത്താം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് കരിയർ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു ജോലി എന്ന സ്വപ്നവുമായിട്ട് അവർ പുറത്തേക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് പോകും. പക്ഷേ നല്ല ഉദ്ദേശത്തോടു കൂടിയിട്ട് അച്ഛനെയും അമ്മയെയും നല്ല രീതിയിൽ നോക്കാൻ വേണ്ടിയിട്ട് കുടുംബത്തെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് പഠിച്ച് ജോലി ചെയ്ത് അല്ലെങ്കിൽ ജോലി നേടി കുടുംബം നോക്കുന്ന പെൺകുട്ടികളും ആ ഉദ്ദേശത്തിൽ പോയിട്ട് പഠിക്കുന്ന കുട്ടികളുമുണ്ട്. പക്ഷേ കുറച്ച് ആളുകളുണ്ട്, അതായത് ഈ കോഴ്സ് തിരഞ്ഞെടുക്കുന്നത് വെറും ഒരു പാർട്ട് ടൈമായിട്ട് മാത്രം എടുത്തിട്ട് പുറത്തു പോകുന്നു, കൂട്ടുകാരുമൊത്തിട്ട് പുറത്തു പോയിട്ട് പഠിക്കുന്നു, എന്നിട്ട് ഹോസ്റ്റലിൽ താമസിക്കുന്നു, അല്ലെങ്കിൽ പെയിൻ ഗസ്റ്റായിട്ട് ഒരു വീടെടുത്ത് താമസിക്കുന്നു. ആ വീട്ടിൽ അവരെന്ത് ചെയ്യുന്നു? പാർട്ട് ടൈം ജോലി ചെയ്യുന്നു, അതുപോലെ തന്നെ കോളേജിലേക്ക് പോകുന്നു, അതേപോലെ തന്നെ വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള ആളുകളുമായിട്ട് ചില ബന്ധങ്ങൾ സ്ഥാപിക്കുന്നു, അവർ വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. അങ്ങനെയുള്ള ഒരു എൻജോയ്മെൻറ്റ് അല്ലെങ്കിൽ ആ രീതിയിലുള്ളൊരു പാർട്ട് ടൈമും കൂടെ ഈ പെൺകുട്ടികൾ എടുക്കുന്നുണ്ട് എന്ന് കാണുന്ന സമയത്ത് ഒരുപാട് സങ്കടം തോന്നുകയാണ്. കാരണം ശരീരം വിറ്റ് ജീവിക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ പാർട്ട് ടൈം ചെയ്ത് ക്യാഷ് ഉണ്ടാക്കുന്ന പെൺമക്കളുടെ ഒരവസ്ഥ നമ്മൾ ആലോചിക്കുമ്പോൾ ശരിക്കും അത്ഭുതപ്പെടുത്തുകയാണ്. ഇതിപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യമാണ്. നമുക്ക് ചുറ്റുഭാഗത്ത് തന്നെ നമ്മളൊന്ന് ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും, ഇത്തരത്തിൽ കോളേജിൽ പഠിക്കുന്ന പെൺകുട്ടികൾ പാർട്ട് ടൈമായിട്ട് ഇങ്ങനെ ചെയ്തിട്ട് പണം ഉണ്ടാക്കുന്നുണ്ട്. അത്തരത്തിലുള്ളൊരു വീഡിയോ ആണിത്. ലൈക്ക് ചെയ്യുക, മാക്സിമം കഴിയുന്ന ആളുകളെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് സമയം കളയണ്ട, വീഡിയോയിലേക്ക് കടക്കാം. നോക്കുക, സി സി ടി വി ഫുട്ടേജാണ്. ഇവിടെ എന്താ സംഭവിക്കുന്നത് എന്ന് നിങ്ങളൊന്ന് കണ്ട് മനസ്സിലാക്കുക. അതായത് ഒരു പയ്യന് ഡെലിവറി ബോയിയാണ്. ആ പയ്യന് ഈ പെൺകുട്ടികൾ താമസിക്കുന്ന റൂമിലേക്ക് അല്ലെങ്കിൽ വീട്ടിലേക്ക് വന്നു. നാല് പെൺകുട്ടികളാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. മൂന്ന് കുട്ടികൾ കോളേജിലേക്ക് പോയി, ഒരു കുട്ടി കോളേജിലേക്ക് പോയിട്ടില്ല, കോളേജ് ലീവാക്കി. കാരണം ഓർഡർ ചെയ്ത സാധനം ഇന്ന് വീട്ടിലെത്തുമെന്നുള്ള മെസ്സേജ് കണ്ടു. ആ പെൺകുട്ടി ഇന്ന് കോളേജിൽ പോകാതെ നിന്നു.
ആ പയ്യന്, ആ ഡെലിവറി ബോയിയാണ് സ്ഥിരമായിട്ട് ഓർഡർ ചെയ്യുന്ന സാധനം ഇവിടെ എത്തിച്ചു കൊടുക്കാറ്. അങ്ങനെ അവർ തമ്മിലൊരു ബന്ധം അവിടെ ഉണ്ട്. നോക്കുക, പെയിൻ ഗസ്റ്റായിട്ട് ഒരു വീടെടുത്ത് താമസിച്ച് പെൺകുട്ടികൾ പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്ത് പണമുണ്ടാക്കുന്ന ഒരു രീതിയാണ് നിങ്ങൾ കാണുന്നത്. ആ പയ്യനിക്ക് പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല, മറിച്ച് എന്ത് കൊടുത്തു ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നിങ്ങൾ നോക്കുക, കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഒരു എനിക്കൊന്ന് ഒരു ഒന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഡോറിൽ നോക്ക് ചെയ്തു. ആരാണ്? ആ വീട്ടിൽ തന്നെ താമസിക്കുന്ന ആ പെൺകുട്ടിയുടെ കൂട്ടുകാരി കോളേജ് വിട്ട് വീട്ടിലേക്ക് വന്ന ആ സമയത്ത് ഡോറ് തുറന്നു കൊടുത്ത സമയത്ത് ഈ പയ്യനെ കാണാണ്. അപ്പോൾ സാധാരണ അത്രയും ആത്മാർത്ഥമായിട്ടുള്ളൊരു സുഹൃത്ത് ബന്ധമാണെങ്കിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കും. പക്ഷേ ആ പെൺകുട്ടിയും അതേ ടൈപ്പാണ്. ആ പെൺകുട്ടി പറയാണ്, ഏ നീ മാത്രം ഇങ്ങനെ എൻജോയ് ചെയ്തിട്ട് വിട്ട് കളഞ്ഞാൽ ശരിയാവോ, ഞാനും കൂടെ എൻജോയ് ചെയ്യട്ടെ. രണ്ടാളും കൂടെ പയ്യനെടുത്ത് പയ്യനെടുത്ത് അകത്ത് കൊണ്ടുപോയി. ചില ആൺകുട്ടികളുണ്ട് ഇതൊക്കെ വെറും സ്വപ്നം കാണുന്ന ആളുകൾ. അപ്പം ഇതൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അകത്തേക്ക് പോയി ഒന്ന് രണ്ട് മണിക്കൂർ പിന്നെയും ആ പയ്യന് അതിൻ്റെ ഉള്ളിൽ ചെലവഴിക്കുകയാണ്. ഇതൊക്കെയാണ് അവസ്ഥ. അവിടെ ആവശ്യം കഴിഞ്ഞു, പയ്യനെ പറഞ്ഞയച്ചു. പിന്നെ എന്തുകൊണ്ടാണ് ഈ പെൺകുട്ടികൾ കല്യാണത്തിന് മടിക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അതായത് ഇതൊക്കെ ചെയ്യണമെങ്കിൽ കല്യാണം കഴിച്ചിട്ട് ചെയ്താൽ പോരെ, മറിച്ച് ഈ ലിവിങ് ടുഗദർ ഉണ്ടല്ലോ, അതുപോലെ ഇഷ്ടമുള്ളവരെ തിരഞ്ഞെടുക്കാം, ഇഷ്ടമുള്ളവരുമായിട്ട് സഞ്ചരിക്കാം, യാത്ര പോകാം, ഹോട്ടലിൽ റൂമെടുക്കാം, എന്തും ചെയ്യാം. എന്നിട്ട് ആവശ്യം കഴിഞ്ഞാലോ ഒഴിവാക്കാം. ആ രീതിയാണ് ഇപ്പോഴുള്ള പെൺകുട്ടികൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പം എന്തെങ്കിലും ഒരു ആഗ്രഹം മനസ്സിൽ വന്നു കഴിഞ്ഞാൽ ഇത്തരത്തിൽ കിട്ടുന്ന ആളുകൾ എടുക്കുക, പരിപാടി തീർക്കുക, അങ്ങോട്ട് പറഞ്ഞയക്കുക. ആർക്കും ഒരു ഉത്തരവാദിത്വമോ അല്ലെങ്കിൽ ആർക്കും ഒരു റെസ്പോൺസിബിലിറ്റിൻ്റെ ആവശ്യവും ഇല്ല, അവിടെ കഴിഞ്ഞു. അപ്പോൾ പുറത്തൊക്കെ മക്കളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് വിടുന്ന മാതാപിതാക്കൾ മക്കളെ ശ്രദ്ധിച്ചോ, കുട്ടികളെ ഇടയ്ക്കിടയ്ക്ക് പോയിട്ടൊന്ന് ശ്രദ്ധിക്കുക. വെറും ഫീസ് മാത്രം അയച്ചു കൊടുക്കാതിരിക്കുക. വെറും ട്യൂഷൻ ഫീസും ഹോസ്റ്റൽ ഫീസും അല്ലെങ്കിൽ പോക്കറ്റ് മണിയായിട്ടും അവർക്ക് ചോദിക്കുന്ന സമയത്ത് ഇങ്ങനെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഇങ്ങനെ അയച്ചു കൊടുക്കുന്നതിൻ്റെ കടിയാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു എല്ലിൽ കുത്തുന്ന പരിപാടി ഉണ്ടല്ലോ, അങ്ങനെ സംഭവിച്ചിട്ടാണ് അവരിങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പം എന്ത് ചെയ്യുക, സൂക്ഷിക്കുക. പാരൻസൊക്കെ മക്കളെ കെയർ ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ മാറ്റി കാണാം. ബൈ.